ദേശീയ വ്യാപാരി ദിനം കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ വിപുലമായി ആഘോഷിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി എച്ച് ദിനേശൻ ഐ എ എസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പ്രസിഡന്റ് സി കെ ആസിഫിന്റെ അധ്യക്ഷതയിൽ H Dineshan I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കച്ചവടക്കാരുടെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അത് ആ പ്രതിസന്ധിക്കിടയിലും ഇത്തരം കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് വ്യാപാരി സമൂഹത്തിന്റെ നല്ല മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയും അതുപോലെ തന്നെ ആ, ജില്ലാ മർച്ചന്റ് അസോസിയേഷന്റെ അഞ്ച് ലക്ഷം രൂപയും, ഒരു വ്യാപാരി മരിച്ചു കഴിഞ്ഞാൽ ആ, ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകുന്നത്. അത് മറ്റ് ആ, ജില്ലകളില്ലാത്ത പോലെ അല്ലെങ്കിൽ മറ്റ് യൂണിറ്റുകളില്ലാത്ത പോലെ കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ അങ്ങനെ ഒരു പരിപാടി നടപ്പിലാക്കിയതാണ്. അതൊരു ഹൃദയ വിശാലതയാണ് ഈ മർച്ചന്റ് അസോസിയേഷൻ. അതിന് അസോസിയേഷന്റെ ഭാരവാഹികളുടെ നന്ദി, അവരുടെ അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീകൃഷ്ണൻ കക്കാണത്തും മറ്റു സംസ്ഥാന നേതാക്കന്മാരൊക്കെ ഡൽഹിയിൽ പോയി വ്യാപാര മേഖലയിലുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നിവേദനം നൽകിയപ്പോൾ അതിൽ പ്രധാനമായ ഒരു കാര്യം കൊടുത്തത് വ്യാപാരികൾക്കൊരു വ്യാപാരി ദിനം ആചരിക്കാൻ വേണ്ടിയുള്ള ഒരു അനുമതി നൽകണമെന്നതായിരുന്നു. പക്ഷെ ആ ചിരകാല സ്വപ്നം രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഡൽഹിയിൽ നടന്ന ഒരു ഐതിഹാസിക സമ്മേളനത്തിൽ വെച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, വ്യാപാരി ദിനം ആഘോഷിക്കാൻ വേണ്ടി ഓഗസ്റ്റ് ഒൻപത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ നമുക്ക് അനുമതി നൽകിയിരിക്കുകയാണ്.
തുടർന്ന് നടന്ന പ്രതിഭാവന്ദനം പരിപാടിയിൽ കാഞ്ഞങ്ങാട് മെർച്ചന്റ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് അനുമോദനവും സ്വീകരണവും നൽകി. സോഷ്യൽ സെക്യൂരിറ്റി സ്കീം അംഗമായിരിക്കെ മരണപ്പെട്ട എൻ പി അബൂബക്കർ എന്നവരുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. കെ എം എയുടെ മുൻ പ്രസിഡന്റുമാരായ കൂളിക്കാട് അബ്ദുൽ ഖാദർ, M Muhammad Kunhi, C Yusuf Haji, K M A vice president Mahesh, youth wing president Sherif Kammadam, വനിതാ വിംഗ് പ്രസിഡന്റ് ശോഭന ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. K M A general secretary Aishwarya Kumaran സ്വാഗതവും ട്രഷറർ ഹാസിഫ് മെട്രോ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.